പയ്യന്നൂരിൽ ചാരായ മൊത്ത വിതരണക്കാരൻ അറസ്റ്റിൽ. ചാരായം മൊത്ത വിതരണം നടത്തുന്ന രാമന്തളി കുരിശുമുക്ക് കാഞ്ഞിരപ്പിള്ള പുത്തൻ വീട്ടിൽ കെ പി സജീവനെയാണ് പയ്യന്നൂർ റേഞ്ച് എക്സൈസ് ഇൻസ്പെക്ടർ കെ ദിനേശനും സംഘവും അറസ്റ്റ് ചെയ്തത്. തളിപ്പറമ്പ് എക്സൈസ് സർക്കിൾ പരിധിയിൽ സമീപകാലത്തുണ്ടായ ഏറ്റവും വലിയ അബ്കാരി കേസാണിത്. മുമ്പും സമാനമായ കുറ്റകൃത്യത്തിന് ഇയാൾ പ്രതിയായിട്ടുണ്ട്. വീടിന് സമീപത്തായി പ്രത്യേകം തയ്യാറാക്കിയ ഷെഡിലാണ് ചാരായം സൂക്ഷിച്ചിരുന്നത്. ലിറ്റർ കുപ്പികളിലായും മൊത്തമായുമാണ് ഇയാൾ ചാരായ വിതരണം നടത്തിയിരുന്നത്. രഹസ്യ വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ ഇയാളെ എക്സൈസ് നിരന്തരമായി നിരീക്ഷിച്ച് വരികയായിരുന്നു. നിർജീവമായിരുന്ന വ്യാജമദ്യ ലോബി ചില പ്രദേശങ്ങളിൽ വീണ്ടും തലപൊക്കി തുടങ്ങുന്നതായും ഇത്തരം സംഘങ്ങൾക്കെതിരെ കർശനമായ നടപടികൾ സ്വീകരിച്ചു വരികയാണെന്നും എക്സൈസ് ഇൻസ്പെക്ടർ കെ ദിനേശൻ പറഞ്ഞു. ഇയാളെ പിടികൂടിയ സംഘത്തിൽ എക്സൈസ് ഇൻസ്പെക്ടറോടൊപ്പം ഗ്രേഡ് അസിസ്റ്റന്റ് ഇൻസ്പെക്ടർമാരായ A Azeez, M K Janardhanan, grade preventive officer V V Shiju, civil excise ഓഫീസർമാരായ പി വി രാഹുൽ, ജസ്ന പി ക്ലമന്റ് എന്നിവരുമുണ്ടായിരുന്നു. വൈദ്യപരിശോധനയ്ക്ക് ശേഷം പയ്യന്നൂർ ഫസ്റ്റ് ക്ലാസ് ജുഡീഷ്യൽ മജിസ്ട്രേറ്റ് കോടതിയിൽ ഹാജരാക്കിയ പ്രതിയെ റിമാൻഡ് ചെയ്തു.
തളിപ്പറമ്പ് എക്സൈസ് സർക്കിൾ പരിധിയിൽ സമീപകാലത്തായി കണ്ടെടുത്ത ഏറ്റവും വലിയ അബ്കാരി കുറ്റകൃത്യമാണ് കണ്ടെടുത്തത്. അടുത്ത കാലം വരെ നിർജീവമായിക്കൊണ്ടിരുന്ന വ്യാജമദ്യ ലോബി വീണ്ടും തലപൊക്കുന്നുണ്ട് എന്ന വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ ഇയാൾ കുറച്ച് കാലം ദിവസങ്ങളായി നമ്മുടെ നിരീക്ഷണത്തിലായിരുന്നു. അങ്ങനെയാണ് ഈ കേസ് കണ്ടുപിടിക്കപ്പെട്ടത്.